സനാതനധർമ്മം പറയുന്നത് ബ്രാഹ്മണ്യത്തെ എല്ലാവരും അംഗീകരിക്കണം, ബ്രാഹ്മണ്യം ശാശ്വതമായ ശുദ്ധമായൊരു ധർമ്മമാണെന്ന് പറയുന്നു. സനാതനധർമ്മം എല്ലാവരും അംഗീകരിച്ചു കൊള്ളണമെന്നുള്ളൊരു സുപ്രീമസി ആരോപിക്കാൻ ശ്രമിക്കുന്നു. അത് ഭരണഘടനയെ അടിസ്ഥാ അടിസ്ഥാനമാക്കി നിലവിൽ വന്നിട്ടുള്ളതാണെന്ന് വാദിക്കുന്നു. ഇതൊക്കെ തന്നെ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ, ഇന്ത്യയുടെ വൈവിധ്യത്തെ തന്നെ നിരസിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് ചരിത്രപരമായൊരു കാര്യം. കാരണം ഈ സനാതന വർണ്ണാശ്രമ ധർമ്മം ചെയ്യുന്നത് ഇന്ത്യയിലെ വ്യത്യസ്ത വിശ്വാസങ്ങളെ നിർവീര്യമാക്കുകയാണ് എന്നുള്ളതാണ്. കാരണം യാതൊരു വിശ്വാസവുമില്ലാത്ത ആളുകളുണ്ട്. അവർ ചിലപ്പം ആധുനിക ഇന്ത്യയുടെ പ്രതിഭാസമനുസരിച്ച്, ചരിത്രമനുസരിച്ച് അവർ ചിലപ്പോൾ ഹിന്ദുമതത്തിൻ്റെ കള്ളിക്കകത്ത് പെടുന്നവരായിരിക്കാം. പക്ഷേ അവരെന്ത് ചെയ്യുന്നില്ല? അവർ വിശ്വാസികളായിരിക്കുകയില്ല. അവർ ചിലപ്പോൾ രാമനെയോ കൃഷ്ണനെയോ ആരാധിച്ചു കൊള്ളണമെന്നില്ല. അവർ ചിലപ്പോൾ ഇതിനെ വിമർശിച്ചെന്നിരിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ ഈ വ്യത്യസ്ത പാരമ്പര്യങ്ങൾ, ഈശ്വര നിഷേധപരമായ വർണ്ണാശ്രമത്തിൽ വിശ്വസിക്കാത്ത, ജാതി വ്യവസ്ഥയെ സമ്പൂർണ്ണമായി നിരസിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ, ഒരുപാട് വൈവിധ്യങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്.